Kerala ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം, പ്രത്യേകിച്ച് തിരുവിതാംകൂർ രാജവംശത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംഭവം, ചരിത്ര സംഭവമാണ് തൃപ്പണിദാനം. തൃപ്പണിദാനം എന്ന് വെച്ചാൽ രാജ്യം രാജാവിനെ സമർപ്പിക്കുന്നു. പിന്നീട് രാജാവ് രാജ്യം ഭരിക്കുക ദൈവദാസൻ എന്ന നിലയിലാണ്. അതിനൊരു കാരണവുമുണ്ട്. കാരണം ഇനിയിപ്പോൾ രാജ്യത്ത് എന്തെങ്കിലും കലാപമോ രാജാവിനെതിരെ എന്തെങ്കിലും പ്രതിഷേധമോ സമരമോ കലാപമോ ഒക്കെ വരികയാണെങ്കിൽ രാജാവ് എന്ന് പറയുന്ന ഞാൻ ദൈവദാസനാണ്, രാജ്യം ദൈവത്തിൻ്റെതാണ് എന്ന് പറഞ്ഞ് ആ സമരം അവസാനിപ്പിക്കാൻ കഴിയും, കലാപം അവസാനിപ്പിക്കാൻ കഴിയും, കലാപം ഉയർന്നു വരുന്നത് തന്നെ തടയാൻ കഴിയും എന്നതാണ് ഈ തൃപ്പണിദാനത്തിൻ്റെ പിറകിലുള്ള ഒരു ഉദ്ദേശം. ആയിരത്തി എഴുന്നൂറ്റി അൻപത് ജനുവരി മൂന്നാം തീയതിയാണ് തിരുവിതാംകൂറിലെ മഹാരാജാവായിരുന്ന മാർത്താണ്ഡവർമ്മ മഹാരാജാവ് തൃപ്പണിദാനം പ്രഖ്യാപനം നടത്തിയത്. അത് ചരിത്ര സംഭവമായി മാറുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം തിരുവിതാംകൂർ രാജവംശ ഭരിച്ച രാജാക്കന്മാരെല്ലാം പത്മനാഭദാസൻ എന്ന പേരിലാണ് ഭരണം നടത്തിക്കൊണ്ടിരുന്നത്. കാരണം അതിൽ ഒരു രാഷ്ട്രീയമുണ്ട്, ഒരു രാഷ്ട്രീയ നീക്കമാണ്, രാഷ്ട്രീയ തന്ത്രമാണ് അത്. കാരണം ഒരു കലാപമൊന്നും ഇനി രാജ്യത്തിനെതിരെ ഉയർന്നു വരാൻ പാടില്ല എന്നതുകൊണ്ടുള്ള മുൻകൂട്ടിയുള്ള ഒരു ആസൂത്രണമാണ്. കാരണം രാജ്യം ആരുടേതാണ്? ദൈവത്തിൻ്റെതാണ്, ശ്രീ പത്മനാഭൻ്റെതാണ്. സമരം നടന്നാൽ, കലാപം നടന്നാൽ ആർക്കെതിരാണ് കലാപം നടത്തുന്നത്? ശ്രീ പത്മനാഭനെതിരെയാണ്. ഞാൻ എന്ന രാജാവ് പത്മനാഭന്റെ വെറും ദാസൻ മാത്രമാണ്. ശ്രീ പത്മനാഭന്റെ ഉപദേശം, ദൈവത്തിന്റെ ഉപദേശം കേട്ടാണ് ഞാൻ രാജ്യം ഭരിക്കുന്നത് എന്ന് പറഞ്ഞ് ഈ കലാപങ്ങളെല്ലാം തടയാം എന്നതാണ് അതിലെ ഒരു രാഷ്ട്രീയ തന്ത്രം അല്ലെങ്കിൽ രാഷ്ട്രീയ തന്ത്രജ്ഞത. ഇത് എന്തുകൊണ്ടാണ് ഇപ്പോൾ പറയുന്നത്? പ്രധാനമന്ത്രി Narendra Modi news eighteen ചാനലിൽ നൽകിയ ഒരു അഭിമുഖമുണ്ട്. ആ അഭിമുഖത്തിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇലക്ഷൻ നടക്കുകയാണ്, അതിനു മുന്നിലാണ് ഈ അഭിമുഖം, ആ സമയത്താണ് ഇക്കാര്യം പറയുന്നത് എന്നോർക്കണം. ആ അഭിമുഖത്തിൽ പറയുന്നത്, അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: എൻ്റെ ജനനം ഒരു ജൈവികമായ ഒന്നല്ല, എന്നെ ദൈവം അയച്ചതാണ്. പറയുന്നത് ആരാണ്? Narendra Modi. അദ്ദേഹം അവിടെയും അവസാനിപ്പിക്കുന്നില്ല. അതിനുശേഷം പറയുകയാണ്, ദൈവം ചിലത് നടപ്പിലാക്കാൻ തെരഞ്ഞെടുത്ത ഉപകരണം മാത്രമാണ് ഞാൻ. എന്ന് വെച്ചാൽ എന്താണോ പണ്ട് തൃപ്പണിദാനത്തിലൂടെ മഹാരാജാക്കന്മാർ ചെയ്തത് അത് തന്നെയാണ് ഇപ്പോൾ Narendra Modi യും ചെയ്യുന്നത്. ഞാൻ ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ്, ദൈവം എന്നെ ചിലത് ചെയ്യാൻ വേണ്ടി ഇങ്ങോട്ട് അയച്ചതാണ് എന്ന് വെച്ചാൽ അവതാര പുരുഷനാണ് എന്ന് പറയാതെ പറഞ്ഞു വെക്കുകയാണ് Narendra Modi ചെയ്യുന്നത്. ഞാനൊരു ദൈവത്തിൻ്റെ അവതാരമാണ്, അവതാര പുരുഷനാണ്, ഞാൻ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, അത് ദൈവം പറഞ്ഞിട്ടാണ് ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. ന്യൂസ് എയ്റ്റീൻ്റെ ഇന്റർവ്യൂവിലാണ് അദ്ദേഹം ഇത് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴത് വലിയ വാർത്തയായി മാറിയിട്ടുണ്ട്. ഏതായാലും ന്യൂസ് എയ്റ്റീൻ്റെ ഇന്റർവ്യൂവിൽ അദ്ദേഹം പറഞ്ഞത് എന്താണ് എന്ന് കേൾക്കാം. ഹിന്ദിയിലാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അതിനുശേഷം പറഞ്ഞതിൻ്റെ മലയാള പരിഭാഷയും നമുക്ക് കേൾക്കാം.
और इसलिए मैं
मुझसे सुबह एक सवाल पूछ रहे तो मैंने कहा आप मोदी जी से खुद ही पूछना डायरेक्ट।
आपने आपकी पूरी यात्रा में बहुत सारी कठिनाई का सामना किया है।
ऐसी हालत में भी आप टफ डिसीजन लेते हैं, ये कैसा कर पाते हैं?
देखिए, मैं टफ डिसीजन वगैरह नहीं लेता हूँ, मैं सही डिसीजन लेता हूँ। कोई टफ डिसीजन होता है, सही होते हैं, किसी को टफ लगे किसी को ना लगे, ऐसा हो सकता है। लेकिन फिर भी मैं सोचता हूँ कि ये सब कैसे होता है। जैसा अचरज आपको होता है, मुझे भी होता है कि मोदी ये कैसे करता है। फिर मैं सोचता हूँ नहीं नहीं नहीं, शायद परमात्मा ने ही मुझे इस काम के लिए भेजा हुआ है। मुझसे जो कुछ भी है वो कोई ईश्वरीय शक्ति करवा रही है और वो ईश्वरीय शक्ति ईश्वरीय प्रेरणा से मैं करता रहता हूँ। ये कोई परमात्मा की देन है, परमात्मा ने मुझसे कुछ काम लेना तय किया है, किसी पर्पज के लिए परमात्मा ने मुझे भेजा है। और इसलिए मैं ये जो बाकी तूफान चल रहा है उससे बहुत परे रहता हूँ।
लेकिन इस तूफान में शांत कैसे रहते हैं?
वही मैं उससे परे रहता हूँ। मुझे मुझे शायद परमात्मा ने यही राह दिखाई है कि तुम उन चीजों में मत उलझो, तुझे कोई बड़ा काम करना है, तुम अपने काम में लगे रहो।
ഇതാണ് മോദിയുടെ വാക്കുകൾ. എന്താണ് അദ്ദേഹം പറഞ്ഞത്? എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നതുവരെ ഒരുപക്ഷെ എൻ്റെ ജനനം ഒരു ജൈവികമായ ഒന്നാണെന്ന ധാരണ എനിക്കുണ്ടായിരുന്നു. അവരുടെ വിയോഗത്തിന് ശേഷം എല്ലാ അനുഭവങ്ങളും നോക്കുമ്പോൾ എന്നെ ദൈവം അയച്ചതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഇതാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്ന വാക്കുകളുടെ ഒരർത്ഥം. അതിനുശേഷം പറയുകയാണ്, താൻ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ഊർജം ജൈവികമായ ശരീരത്തിൽ നിന്ന് ഉണ്ടാകാൻ കഴിയില്ലെന്നും ചിലത് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന ദൈവം ഊർജം നൽകി എന്നെ തെരഞ്ഞെടുക്കുകയായിരുന്നു എന്നും. ആരാ പറയുന്നത്? നമ്മുടെ പ്രധാനമന്ത്രി, ഇന്ത്യൻ പ്രധാനമന്ത്രി NARENDRA MODI. ഞാൻ ഒന്നുമല്ല, ദൈവം ചിലത് നടപ്പിലാക്കാൻ തെരഞ്ഞെടുത്ത ഉപകരണം മാത്രമാണ്. എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദൈവം നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ്. ഇതാണ് NARENDRA MODI യുടെ വാക്കുകൾ. ആ വാക്കുകൾ നമുക്ക് ഒന്നുകൂടി വായിക്കാം. അതിങ്ങനെയാണ്: എൻ്റെ അമ്മ ജീവിച്ചിരിക്കുന്നത് വരെ ഒരുപക്ഷെ എൻ്റെ ജനനം ഒരു ജൈവികമായ ഒന്നാണെന്ന ധാരണ എനിക്കുണ്ടായിരുന്നു. അവരുടെ വിയോഗത്തിന് ശേഷം എല്ലാ അനുഭവങ്ങളും നോക്കുമ്പോൾ എന്നെ ദൈവം അയച്ചതാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിനുശേഷം പറയുകയാണ്, താൻ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള ഊർജം ജൈവികമായ ശരീരത്തിൽ നിന്ന് ഉണ്ടാക്കാൻ കഴിയില്ലെന്നും ചിലത് നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന ദൈവം ഊർജം നൽകി എന്നെ തെരഞ്ഞെടുക്കുകയായിരുന്നു എന്നും പറയുന്നത് മോദി. ഞാൻ ഒന്നുമല്ല, ദൈവം ചിലത് നടപ്പിലാക്കാൻ തെരഞ്ഞെടുത്ത ഉപകരണം മാത്രമാണ്. ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ദൈവം നടപ്പിലാക്കാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണ് എന്ന്. ഇതാണ് മോദിയുടെ വാക്കുകൾ. നേരത്തെ പറഞ്ഞതുപോലെ ഞാനൊരു ദൈവത്തിന്റെ പ്രതിപുരുഷനാണ്. എല്ലാ പരാജയപ്പെടുന്ന ഏകാധിപതികളും പറയുന്ന വാക്കുകളാണ്.
പരാജയപ്പെടുന്ന എല്ലാ രാജാക്കന്മാരും ചെയ്യുന്ന പണിയാണ്. പരാജയപ്പെടാൻ പോകുന്ന, പരാജയപ്പെടുമെന്ന് ഉറപ്പുള്ളവർ പറയുന്ന അവസാനത്തെ അടവാണിത്. ഞാൻ ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ്, ദൈവമാണ് എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്, അതുകൊണ്ട് നിങ്ങൾ എന്നെ തോൽപ്പിക്കാൻ പാടില്ല, ഞാൻ ദൈവത്തിൻ്റെ പ്രതിപുരുഷനാണ്. ദൈവത്തിൻ്റെ പ്രതിപുരുഷനെ തോൽപ്പിക്കാൻ കഴിയുമോ? കഴിയില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യാനും പാടില്ല. ഞാൻ നടപ്പാക്കുന്നത് ദൈവത്തിന് വേണ്ടിയിട്ടാണ്. ഞാനിവിടെ ജീവിച്ചത് തന്നെ ജൈവികമല്ല, അത് ദൈവത്തിൻ്റെ സമ്മാനം, അതല്ലെങ്കിൽ ദൈവമാണ് എന്നെ ഇങ്ങോട്ട് അയച്ചത്. ഇതാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ. എല്ലാ പ്രതിപുരുഷന്മാരും എല്ലാ അവതാരങ്ങളും ജൈവികമായ ഒരു പ്രക്രിയയിലൂടെ അല്ല കടന്നു വരുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അതൊരു മിത്താണ്, കഥയാണ്, അത് പറയുന്നിരിക്കട്ടെ, അതൊന്നും ആവട്ടെ, അതിലേക്ക് കടക്കുന്നേ ഇല്ല. പക്ഷെ ഞാനും അതുപോലെ ഒരു അവതാരമാണ് എന്ന് പറഞ്ഞു വെക്കുന്നു. എന്ന് വെച്ചാൽ ഇന്ത്യയെ രക്ഷിക്കാൻ, ഇന്ത്യയെ പുരോഗതിയിലേക്ക് നയിക്കാൻ ദൈവം പറഞ്ഞുവിട്ട അവതാരമാണ് ഞാൻ എന്ന്. നേരത്തെ പറഞ്ഞതുപോലെ പരാജയപ്പെടാൻ പോവുകയാണ് ബി ജെ പി. അതുകൊണ്ട് അവസാനത്തെ കച്ചിത്തുരുമ്പ്, അവസാനത്തെ അടവ്, അതിലാണിപ്പോൾ ബി ജെ പിയും നരേന്ദ്രമോദിയും കയറി പിടിച്ചിരിക്കുന്നത്. ഇത് സംബന്ധിച്ച് കോൺഗ്രസിന്റെ പ്രതികരണവും വന്നിട്ടുണ്ട്. കോൺഗ്രസിന്റെ പ്രതികരണം ഇങ്ങനെയാണ്: മോദിയുടെ പരാമർശം വ്യാമോഹവും അഹങ്കാരവും ആണെന്ന് കോൺഗ്രസ് നേതാവ് ജയറാം രമേശ് പ്രതികരിച്ചു. പരാജയ സൂചനയാണ് ഇതിലൂടെ തെളിയുന്നതെന്നും ജയറാം രമേശ് പറഞ്ഞു എന്ന വാർത്തയും വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ കോൺഗ്രസ് ഇതിനോട് പ്രതികരിച്ചു കഴിഞ്ഞു. ഇതൊരു ദേശീയ ചർച്ചയാക്കി മാറ്റുകയും നരേന്ദ്രമോദിയെ ഇന്ത്യക്ക് മുകളിൽ, ഭരണഘടനയ്ക്ക് മുകളിൽ പ്രതിഷ്ഠിക്കാനുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ നടക്കുന്നുണ്ട്. ഭരണഘടന ഒന്നുമല്ല, ബി ജെ പിയുടെ ഭരണഘടനയാണ് ശരി, അതിനപ്പുറത്തേക്ക് നരേന്ദ്രമോദിയാണ് ശരി എന്ന് പറഞ്ഞ് നരേന്ദ്രമോദിയെ ദൈവത്തിന്റെ അവതാരമായി, ദൈവത്തിന്റെ പ്രതിപുരുഷനായി സ്ഥാപിച്ചെടുക്കാനുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ നടന്നിരുന്നു. അത് അയോധ്യയിലൊക്കെ നാം കണ്ടതാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഇലക്ഷൻ കാലത്ത് അദ്ദേഹം ഹിമാലയത്തിലേക്ക് നടത്തിയ യാത്രയൊക്കെ നാം കാണുകയും ഒരുപാട് ചർച്ച ചെയ്യുകയും ഒക്കെ ചെയ്ത വിഷയമൊക്കെയാണ്. അതേപോലെ തന്നെ പരാജയപ്പെടാൻ പോകുന്ന ഒരു രാജാവ്, ഒരു ഏകാധിപതി ചെയ്യുന്ന അതേ നടപടിയിലേക്കാണ് നമ്മുടെ പ്രധാനമന്ത്രിയും ബി ജെ പിയും പോകുന്നത്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഞാൻ തന്നെയാണ് ദൈവം, ഞാൻ ദൈവത്തിന്റെ പ്രതിപുരുഷനാണ്, ഞാൻ അവതാരമാണ്, അതുകൊണ്ട് എന്നെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് മാത്രമല്ല എന്നെ തോൽപ്പിക്കാനും പാടില്ല എന്ന് പറഞ്ഞു വെക്കുന്നത്. ഇത് അവസാനത്തെ അടവാണ് എന്ന് തിരിച്ചറിയാൻ ഇന്ത്യയിലെ ജനങ്ങൾക്ക് കഴിയും. കാരണം ഉത്തരേന്ത്യ നൽകുന്ന ചില സൂചനകളുണ്ട്, അത് ബി ജെ പിക്ക് എതിരെയാണ്. അത് മറികടക്കാനുള്ള തന്ത്രമാണ് ഇപ്പോൾ, പുതിയ തന്ത്രമാണ് ഇപ്പോൾ പ്രയോഗിച്ചിരിക്കുന്നത് നരേന്ദ്രമോദിയും ബി ജെ പിയും.